ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുറച്ച് ചേമ്പന്തണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ചേമ്പന്തണ്ട് വെച്ചിട്ട് നമുക്കൊരു തോരൻ കറി തയ്യാറാക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചേമ്പന്തണ്ടൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതിന് ശേഷം അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി അതിലേക്ക് ഞാനിവിടെ ഒരു സവാള, അതുപോലെ എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, അതുപോലെ തേങ്ങ ചിരണ്ടിയത് ആവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം കൂടി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നടു രണ്ടായിട്ട് വീണ്ടും മുറിച്ചിട്ട് വീണ്ടും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കുക. അതിന് ശേഷം ചെറിയ കഷ്ണങ്ങളൊക്കെ കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിൽ വീണ്ടും അരിഞ്ഞെടുക്കണം. ബാക്കി എല്ലാം നമുക്കിതുപോലെ തന്നെ അരിഞ്ഞെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇച്ചിരി വലിയ പാത്രത്തിലേക്ക് അരിഞ്ഞിട്ടൊക്കെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഞാനിത് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴുകിയെടുത്തേക്കുന്ന ആ ചേമ്പില്ലേ, അത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. ആ വെള്ളമൊക്കെ വലിഞ്ഞു പോകണം കേട്ടോ. അതിനകത്ത് വെള്ളമായിരിക്കുമല്ലോ നമ്മൾ കഴുകിയെടുത്തതുകൊണ്ട്. ഇനി നമുക്കതിലേക്ക് സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് എരിവിനാവശ്യമായ പച്ചമുളക് അരിഞ്ഞു കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ആ ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇപ്പോൾ കടുകൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന നമ്മുടെ ചേമ്പന്തണ്ടൊക്കെ ചേർത്ത് കൊടുക്കാം. എല്ലാം നമുക്ക് അതുപോലെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചേമ്പന്തണ്ടൊക്കെ ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ട് തേങ്ങ കുറച്ചധികം ചേർക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ കറിക്ക്. ഇതിൽ കുറച്ച് ചേർത്താലും ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എന്നാലും കുറച്ച് കുറച്ചുകൂടി തേങ്ങ ഉണ്ടാകുന്നത് കുറച്ച് നല്ലതാണല്ലോ. ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയും മഞ്ഞൾപ്പൊടിയും എല്ലാം എല്ലാത്തിനും ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഉപ്പുണ്ടോ നോക്കിയിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അധികം പെട്ടെന്ന് വെന്ത് കിട്ടും. അഞ്ച് മിനിറ്റ് പോലും വേണ്ട നമ്മുടെ ഈ കറി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി. ആ വെള്ളം ഒന്ന് വലിയുന്ന താമസം മാത്രം മതി. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം.
അപ്പോൾ ഇവിടെ ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഞാൻ ഒന്ന് നോക്കട്ടെ. അപ്പോൾ വെള്ളമൊക്കെ ഇവിടെ ഏകദേശം വലിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട, ആ വെള്ളം വലിയാനുള്ള സമയം മാത്രം മതി. ഇനി ആ വെള്ളം ഒന്ന് വലിഞ്ഞ് കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് തുറന്ന് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആ ഇതിനകത്തുണ്ടായിരുന്ന ആ ചേമ്പും തണ്ടിലെ വെള്ളമാകട്ടെ, അതിനകത്ത് വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല, വെള്ളം ഒഴിക്കുകയും ചെയ്യരുത്. ആ ചേമ്പും തണ്ടിലെ വെള്ളം മാത്രമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വറ്റി വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഈ ചേമ്പ് കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.